Friends, PSC study and updates എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കോട്ടയം ഒഴികെ ബാക്കി എല്ലാ ജില്ലയുടെയും വേരിയസ് LGSൻ്റെ റിസൾട്ട് വന്നു അല്ലേ? അതുപോലെ വെരിഫിക്കേഷനും വന്ന ജില്ലകളും ഉണ്ട്. നമുക്കെല്ലാം കൂടി നോക്കാം. ആദ്യം ഓരോ ജില്ലയിലെയും കട്ട് ഓഫ് നോക്കാം. അപ്പോൾ തിരുവനന്തപുരം 65.33, മലപ്പുറം 61.33, എറണാകുളം 68.33, പാലക്കാട് 73.67, വയനാട് 68, കാസർഗോഡ് 68, കോഴിക്കോട് 73, കണ്ണൂർ 59.33, പത്തനംതിട്ട 52.67, തൃശ്ശൂർ 64, ആലപ്പുഴ 67.67, ഇടുക്കി 49.67, കൊല്ലം 70. അപ്പോൾ ഏറ്റവും ഹൈ കട്ട് ഓഫ് പാലക്കാടും ഏറ്റവും ലോ ആയിട്ട് വന്നത് ഇടുക്കിയിലാണ് അല്ലേ? അപ്പോൾ ഇനി അടുത്തത് വെരിഫിക്കേഷന് ഓരോ ജില്ലകളുണ്ട്. അതിന് മുന്നേ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. ചിലപ്പോൾ തിരുവനന്തപുരത്തിലുള്ള ഒരു വ്യക്തി വയനാടായിരിക്കും എക്സാം എഴുതിയത്. അവർക്ക് വെരിഫിക്കേഷൻ വയനാട്ടിൽ ജില്ലയിൽ വിളിച്ചിട്ടുണ്ടാകും. അപ്പോൾ അവർക്ക് യാതൊരു കാരണവശാലും വയനാട് പോവേണ്ട ആവശ്യം ഇല്ല. നിങ്ങളുടെ ജില്ലയായ തിരുവനന്തപുരത്ത് തന്നെ ചെയ്തു തരുന്നതാണ്. ഒരു ഫോമുണ്ട്. അഥവാ നിങ്ങൾക്ക് ഡേറ്റ് ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഇപ്പോൾ മെയ് 2-ാം തീയതിയാണ് നിങ്ങൾക്ക് എക്സാം മറ്റേ വെരിഫിക്കേഷൻ ഡേറ്റ് എന്ന് വെച്ചോ. അപ്പോൾ നിങ്ങൾ അതിന് മുന്നേ ഒരു 2-3 ദിവസം മുന്നേ തന്നെ നിങ്ങളുടെ ജില്ല ഏതാണോ ആ ജില്ലയിൽ തന്നെ പോയിട്ട് ഒരു അവിടെ കാണിച്ചു കൊടുത്താൽ മതി. ഇതുപോലെ വയനാടാണ് വെരിഫിക്കേഷന് വിളിച്ചിരിക്കുന്നത്, അഥവാ നിങ്ങൾ ഏത് എക്സാം എവിടെയാണോ എഴുതിയിരിക്കുന്നത് അവിടെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വെരിഫിക്കേഷൻ അവിടെ തന്നെ പോകണോ, എനിക്കിവിടെ ചെയ്തു തരുമോ അപേക്ഷിച്ചാൽ മതി. അപ്പോൾ അവർ അവിടെ ഒരു അപേക്ഷ എഴുതി കൊടുത്താൽ മാത്രം മതി, നമുക്ക് നമ്മുടെ ജില്ലയിൽ തന്നെ വെരിഫിക്കേഷന് ചെയ്തു തരുന്നതാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് വേറെ ജില്ലയിലേക്ക് പോവേണ്ട ആവശ്യമില്ല. അപ്പോൾ അവരവരുടെ ജില്ലയിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ നേരത്തെ അഥവാ ഡേറ്റിന് 2-3 ദിവസം മുന്നായിട്ട് തന്നെ നിങ്ങളുടെ ഓഫീസിൽ PSC ഓഫീസിൽ പോയിട്ട് അന്വേഷിക്കണം കേട്ടോ. അപ്പോൾ നിലവിൽ വെരിഫിക്കേഷന് വിളിച്ച ജില്ലകൾ ഞാൻ പറയാം. ഇതിന് പുറമെ വേറെ ഏതെങ്കിലും ജില്ലകൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അതുപോലെ നിങ്ങളുടെ ജില്ലയും കൂടി കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ നിങ്ങൾക്ക് മറ്റുള്ളവർക്കും കൂടി ഒരു ഉപകാരമാകും. എല്ലാവരും വന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുന്നുണ്ട് ഞങ്ങൾക്ക് ഡേറ്റ് വന്നിട്ടുണ്ട്, എന്നാ ഡേറ്റ് എന്ന് അറിയില്ല പലരും പറയുന്നുണ്ട്. അപ്പോൾ ചില ജില്ലകൾക്ക് അഥവാ പത്തനംതിട്ട പോലെയുള്ള ജില്ലകൾക്ക് കുറച്ച് പേർക്ക് മാത്രമാണ് ഇതുപോലെ മെസ്സേജ് പോയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് അത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടേ. അപ്പോൾ തിരുവനന്തപുരത്ത് വന്നിട്ടുണ്ട് വെരിഫിക്കേഷന്, അതുപോലെ ഇടുക്കി വന്നിട്ടുണ്ട്, പിന്നെ പത്തനംതിട്ട വന്നിട്ടുണ്ട്, അത് കഴിഞ്ഞ് കണ്ണൂർ വന്നിട്ടുണ്ട്, കാസർഗോഡ് വന്നിട്ടുണ്ട്, ആലപ്പുഴ വന്നിട്ടുണ്ട്, എറണാകുളം വന്നിട്ടുണ്ട്, മലപ്പുറം വന്നിട്ടുണ്ട്, തൃശ്ശൂർ വന്നിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏത് ജില്ലയാണോ ആ ജില്ലയും എന്നാണ് ഡേറ്റ്, അന്നത്തെ ഡേറ്റും കൂടി ഇട്ടാൽ നിങ്ങളുടെ മറ്റുള്ള ഫ്രണ്ട്സുകൾക്കും കൂടി ഉപകാരമാകും.
അപ്പോൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോയെന്ന് നിങ്ങൾ പ്രൊഫൈലിൽ കയറി നോക്കുക. നിങ്ങൾക്ക് വന്നിട്ടില്ലെങ്കിൽ ടെൻഷൻ അടിക്കണ്ട. അനൗൺസ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ തന്നെ നോക്കിയാൽ മതി കേട്ടോ. നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ, അത് വന്നിട്ടുണ്ടെങ്കിൽ എന്നാണ് ഡേറ്റ്, അതുപോലെ ടൈമിംഗ് ഒക്കെ ഉണ്ട്. അതിനുള്ളിൽ നിങ്ങൾ അവിടെ എത്തണം കേട്ടോ. അതുപോലെ പലരും ചോദിക്കുന്നുണ്ട് എന്തൊക്കെ കൊണ്ടുപോകണമെന്ന്. നിങ്ങൾ പ്രൊഫൈലിൽ എന്തൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം കയ്യിൽ ഒറിജിനൽ തന്നെ വെക്കണം. പിന്നെ വേറെ പല ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. വേറെ നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ ഡൗട്ട് ഉണ്ടെങ്കിൽ അറിയിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ ജില്ലകളല്ലാതെ വേറെ ഏതെങ്കിലും വെരിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി അറിയിക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. വേറെ എന്തെങ്കിലും അപ്ഡേഷൻ അറിഞ്ഞാൽ അറിയിക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.